ഐക്കൺ ചാരിറ്റീസും സ്നേഹദീപം ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് ഐക്കൺ എക്സലൻസ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പഠനത്തിൽ മികവ് പുലർത്തുന്ന 102 വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും മെറിറ്റ് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. pampady മന്നം സാംസ്കാരിക പഠന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് PH Kurian IAS ഉദ്ഘാടനം ചെയ്തു.
ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞാൽ കൈക്കൂലി വാങ്ങിക്കാതിരിക്കുന്നതോ മാത്രമല്ല, നമ്മുടെ മനസാക്ഷിയാണ് നമ്മുടെ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ മനസാക്ഷിക്ക് കൊണ്ട് നമ്മൾ കാണിക്കുന്ന നീതിയാണ് ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ മനസാക്ഷി, ആ മനസാക്ഷി കീപ്പ് ചെയ്യുന്നവരായിരിക്കണം ഈ അവാർഡ് ജേതാക്കളെ. അവരെ അവരുടെ നല്ല പഠനത്തിലും അവരുടെ ഹാർഡ് വർക്കിലും ഒക്കെ ഞാൻ അനുമോദിക്കുന്നു. അതിനായിട്ട് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ള മെസ്സേജ് ഇതാണ്. ജോർജ് എബ്രഹാം പ്രസിഡന്റായിട്ടുള്ള ചാരിറ്റീസിന്റെ ഗ്രൂപ്പിൽ ഞാനുണ്ട്. അവിടെ നടക്കുന്ന പ്രവർത്തനം ഞാൻ കൃത്യമായി
ചടങ്ങിനോടനുബന്ധിച്ച് പ്രദേശത്തെ മികച്ച കർഷകനുള്ള അവാർഡ് ശ്രീകൃഷ്ണ ഭവനിൽ CR Radhakrishnan നായരും മികച്ച ചെറുകിട സംരംഭകയ്ക്കുള്ള അവാർഡ് വിത്തുപുരയിൽ സതി VM-ഉം എക്സ്ട്രാ ടാലന്റിനുള്ള അവാർഡ് വാഹനങ്ങളുടെ മിനിയേച്ചറുകൾ നിർമ്മിച്ച് മികവ് തെളിയിച്ച ഏഴാം ക്ലാസ്സുകാരൻ നീരജ് PR-ഉം ഏറ്റുവാങ്ങി. കൂടാതെ ഐക്കൺ ചാരിറ്റബിൾ ട്രസ്റ്റ് നിർമ്മിച്ചു നൽകുന്ന 71-ാമത്തെ വീടിന്റെ താക്കോൽദാനവും PH Kurian IAS നിർവഹിച്ചു. സ്നേഹദീപം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ P Saseendran Nair അധ്യക്ഷനായിരുന്നു. ഐക്കൺ ചാരിറ്റീസ് പ്രസിഡന്റ് ജോർജ് എബ്രഹാം ആമുഖ പ്രഭാഷണം നടത്തി. സ്നേഹദീപം ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി P Jayachandran Nair, father Kuriakose Kadavumbhagam, സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം KR Rajan, pampady ഗ്രാമപഞ്ചായത്ത് അംഗം ഷേർലി തര്യൻ, KS Jayan, Ratheesh PA തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിക്ക് മുന്നോടിയായി സീനിയർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആഷ മോർലിയുടെ മോട്ടിവേഷൻ ക്ലാസും ഉണ്ടായിരുന്നു.
ഹിന്ദിയുമൊക്കെ എഴുതാനായിട്ടും വായിക്കാനായിട്ടും അറിയാം. ബട്ട് പറഞ്ഞധികം സംസാരിക്കാനായിട്ട് അധികം അറിയത്തില്ല. അപ്പോൾ അത് പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബിലിറ്റി ഒക്കെ ഏരിയാസ് കുറഞ്ഞു വരും. ഇളയ പിള്ളേരായിട്ട്, കൊച്ചു പിള്ളേരായിട്ട്, 11th standard, 12th standard, college going children, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലാംഗ്വേജസ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം. വെച്ചാൽ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനോടാണെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കുക, ഹിന്ദി സംസാരിക്കുക.
News bureau, Pampady.